ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമയെ കാണാൻ വേണ്ടി മുകുന്ദൻ ചെന്നിരിക്കുകയാണ്. അപ്പോൾ മഹിമയാണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഡോറ് തുറക്കുന്നത് കാണുമ്പോൾ മഹിമ അവിടെ തന്നെ കിടക്കുന്നു. അങ്ങനെ മഹിമയുടെ അടുത്തെത്തിയ മുകുന്ദൻ പറയുന്ന വാക്കുകൾ കേട്ട് മഹിമ ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. തന്റെ കണ്ണുനീർ അറിയാതെ കണ്ണിൽ നിന്ന് ഒലിച്ചു വരുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറയണേ, നമുക്കിടയിലുള്ള പ്രണയം പൂവിടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ആ വീട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ലടോ, താനില്ലാത്ത ജീവിതം എനിക്ക് എന്തോ പോലെ. താൻ അവിടെ ഇവിടെയൊക്കെ നിന്ന് നമ്മൾ തമ്മിൽ പ്രണയിച്ച ആ നിമിഷങ്ങൾ എന്തും ഞാൻ വൈകിട്ടാണ് ചെയ്തതെന്നുള്ള ആ കുറ്റബോധം എന്നെ അലട്ടുന്നു. ആദ്യ രാത്രി ആഘോഷിക്കണമെന്ന് കരുതി ആ ദിവസം തന്നെ നിന്നെ പോലീസ് പിടിച്ചു. എന്നാൽ നിന്നിലോട്ട് അടുക്കുമ്പോഴൊക്കെ എനിക്ക് നീ അകന്നു പോവുകയാണ്. എന്താണ് നമുക്ക് മാത്രം ദൈവം ഇങ്ങനെ വിധിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഞാൻ നിനക്ക് സെല്ലിലോട്ട് ഒരു സർപ്രൈസുമായി ഞാനും മഞ്ജുവും വന്നതാണ്. മഞ്ജു പറഞ്ഞത് പ്രകാരമാണ് ഞാനത് ചെയ്തത്. നിനക്ക് ആ സർപ്രൈസ് സെല്ലിൽ വെച്ച് തരണമെന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. എന്തായാലും ഇനി ഞാൻ പൊട്ടിപ്പോടോ, എന്റെ മനസ്സ് ആകെ നീറി മറിയുകയാണ് ഇനി നിന്നോട് പറയാതിരുന്ന. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആ സർപ്രൈസ് എന്താണെന്ന് മഹിമയെ നിനക്കറിയണ്ടേ എന്ന് പറഞ്ഞ് അത് പറയാനൊരുങ്ങുമ്പോൾ ഉടൻ തന്നെ ആ ഡോക്ടർ വന്നിട്ട്, മുകുന്ദ നീ എന്ത് പണിയാണ് കാണിച്ചത്? അപ്പോൾ അതിന് മുന്നേ മുകുന്ദ പറയുന്നുണ്ട് കേട്ടോ, എന്നെ ഡോക്ടർ കടത്തി വിട്ടാൻ സമ്മതിക്കുന്നില്ല, പക്ഷേ ബിജുക്കുട്ടനെ സോപ്പിട്ട് ഞാൻ അങ്ങോട്ടേക്ക് കയറിയതാ. നിന്നെ കാണാതെ ഇരിക്കാൻ എനിക്ക് വയ്യ, തൊട്ടടുത്ത് ഉണ്ടായിട്ടും നിന്നെ കാണാതിരിക്കുന്നത് തെറ്റല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഡോക്ടർ വന്നതിനോട് കൂടി മുകുന്ദനോട് സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ മുകുന്ദൻ പിന്നീട് അത് നിർത്തുന്നു. അപ്പോൾ മുകുന്ദനോട് ഡോക്ടർ പറയണേ, ഈ മരുന്നുകൾ വാങ്ങി വാ എന്ന് പറഞ്ഞ് മുകുന്ദൻ പോകുന്നു കേട്ടോ. ഇതേ സമയം മഹിമേ എന്ന് പറയുമ്പോഴേക്കും മഹിമ കണ്ണ് തുറക്കാൻ കേട്ടോ. എന്താ നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? അത് പിന്നെ എന്റെ വക്കീൽ പറയുന്ന ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. താൻ ഭാഗ്യവതിയാടോ ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയത്. മുകുന്ദനെ പോലെ ഒരു ഭർത്താവ് വല്ലാത്തൊരു ഭാഗ്യം തന്നെ. അത് കേൾക്കുന്ന മഹിമ, തീർച്ചയായും ഞാൻ എന്റെ കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഓർത്തിരുന്നത്. എന്റെ വക്കീൽ എത്രമാത്രം എന്നെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ഇത് ഞാൻ ചിന്തിച്ചില്ല. എന്തായാലും എന്റെ വക്കീലിന്റെ മനസ്സ് എനിക്കറിയാൻ കഴിഞ്ഞു. എന്തായാലും അവരെന്തൊക്കെയോ ഒരു സർപ്രൈസ് എനിക്ക് ഒരുക്കിയിട്ടുണ്ട് എത്രേ. അത് കേട്ട ഉടൻ തന്നെ ഡോക്ടർ പറയണേ, അത് മഞ്ജുവും പുറത്ത് നിന്ന് പറയുന്നത് ഞാൻ കേട്ടു. എന്താ സർപ്രൈസ് നീ അറിഞ്ഞില്ല? അപ്പോഴേക്കും ഡോക്ടർ അവിടെ എത്തിയല്ലോ എന്ന് മഹിമ ഡോക്ടറോട് തിരിച്ചു പറയുമ്പോൾ ഡോക്ടർ പറയുന്നത്, സോറി മഹിമേ, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഡോക്ടർ ഇനി കാര്യം വൈകിക്കാൻ പാടില്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഏർപ്പാട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കടത്തി വിടുമ്പോൾ വിജിക്കുട്ടൻ പുറത്ത് നിൽക്കുന്നുണ്ട്. വിജിക്കുട്ടന്റെ ശ്രദ്ധ തെറ്റിക്കാൻ മനഃപൂർവ്വം ഡോക്ടർ ഫയലുമായി വരുമ്പോൾ തന്റെ കയ്യിൽ നിന്ന് താഴെ വീഴുന്നത് പോലെ കാട്ടാണ്. എന്നാൽ ഈ സമയം വിജിക്കുട്ടൻ അത് കടലാസുകൾ പെറുക്കിയെടുക്കാൻ ഓടി വരുമ്പോൾ അവിടെ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുന്ന ബിജിക്കുട്ടന്റെ പോക്കറ്റിൽ നിന്നും അക്കാമയുടെ ആളുകൾ ആ പതുക്കെ ചാവി എടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആ ചാവി വേറൊരുത്തന്റെ കയ്യിൽ കൊടുത്ത് അകത്തോട്ടങ്ങ് കയറുകയാണ് ഐസിയുലോട്ട്. അങ്ങനെ മഹിമയെ ഇങ്ങനെ ലോക്കപ്പിലിടുമ്പോൾ അവിടെ ഇങ്ങനെ പൂട്ടിയിട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഇതുകൊണ്ട് തന്നെ മഹിമയെ ഇങ്ങനെ തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഐശ്വര്യമയം, ആ ശരി ഞാൻ വേണ്ടത് ചെയ്തോളാം, എന്തായാലും ഇത്തവണ അവന്റെ വാക്കുകൾ കേട്ട് ഞാൻ പിന്മാറില്ല എന്നൊക്കെ പറയുമ്പോൾ അരവിന്ദാക്ഷൻ അവിടെ എത്തിയിട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതേ മഹിമയുടെ ഈ ഒരു അപകടം അത് മഹിമ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. ജയിലിൽ ചാടാനുള്ളൊരു പരിപാടി അത്ര ഗോപാലൻ പറഞ്ഞതാണ്. അപ്പോൾ മേഡം എന്താ ചെയ്യുന്നത്? ആ വാക്കുകൾക്ക് ഇപ്രാവശ്യം ഞാൻ മൂല്യം കൊടുക്കുന്നുണ്ട്. കാരണം മഹിമ എന്ന് പറയുന്നത് ചില്ലറക്കാരിയല്ല. മഹിമ അത് ചെയ്യും. മഹിമക്ക് നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്. തീർച്ചയായും അത് ചെയ്യുക തന്നെ മഹിമ ചെയ്യുമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ഈ അക്കാമ്മയുടെ ആൾ മഹിമയുടെ കയ്യിലെ വിലങ്ങ് തുറന്നിരിക്കുന്നു കേട്ടോ. ഇതൊന്നും അറിയാതെ ബിജുക്കുട്ടൻ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ ഐശ്വര്യ അങ്ങോട്ടേക്ക് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടോ ഇതിന് മുന്നിലോട്ടോ ഇതിനുള്ളിലോട്ടോ ആരെങ്കിലും കടന്നുപോയോ? ഇല്ല, ആരും കടന്നു പോയില്ല. എന്നാൽ ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് അവരകത്തോട്ട് ചെല്ലുമ്പോൾ ആ ബെഡിൽ ആരും തന്നെ ഇല്ല. പിന്നീട് ആഹാ, ഇവളെ രക്ഷപ്പെട്ടിരിക്കുന്നു, ആ സംഭവിച്ച സത്യം തന്നെ എന്നറിയാൻ വേണ്ടി തന്റെ കയ്യിലുള്ള തോക്ക് അവിടെ വെച്ചിട്ട് പതിയെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു കർട്ടൻ ഉണ്ടാവും. അതിന് പിറകിൽ ഇങ്ങനെ മഹിമ നിൽക്കുന്നു. അപ്പോൾ ഒന്നും പറയാതെ പതിയെ ഇങ്ങനെ ചെന്നിട്ട് മഹിമയെ പിടിക്കാൻ നോക്കുമ്പോഴേക്കും ഐശ്വര്യ മാമിന്റെ മുഖത്ത് ആ ഒരു തുണി വെച്ചിട്ട് ഐശ്വര്യ മാമിന്റെ ബോധം കെടുത്തി കട്ടിലിട്ടിട്ട് മഹിമയും അക്കാമ്മയുടെ ആളും കൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ICUയിൽ നിന്ന് മഹിമക്ക് പുറത്ത് കിടക്കണമല്ലോ, അതുകൊണ്ട് അക്കാമ്മയുടെ വേറൊരുത്തനുണ്ടല്ലോ, അയാളോട് ഡോക്ടർ ഇങ്ങനെ പെട്ടെന്ന് ചെന്നിട്ട് നീ എന്താടോ കാണിച്ചത്, എന്റെ മേലെ ഒന്ന് തട്ടിയിട്ട് നീ ഇങ്ങനെ സംസാരിക്കുന്നു, ഡോക്ടറല്ലേ എന്റെ മേല് തട്ടിയത്. അപ്പോൾ ഇത് ബിജുക്കുട്ടൻ കണ്ടു വരികയാണ്. അപ്പോൾ ബിജുക്കുട്ടൻ നീ എന്താടോ കാണിക്കുന്നത്, ഡോക്ടറുടെ മേലെ മനഃപൂർവ്വം നീ തട്ടുന്നത് ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞ് ആ പ്രശ്നം പരിഹരിക്കുമ്പോഴേക്കും പിറകിലൂടെ മഹിമയും അയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ മഹിമയെ ഒരു ഷാളൊക്കെ ഇട്ട് മാസ്കൊക്കെ ഇട്ട് വീൽചെയറിലിരുത്തി അയാൾ കൊണ്ടുപോകുന്ന സമയത്ത് മുകുന്ദൻ തന്റെ മുന്നിലോട്ട് കടന്നു വരുന്നു. മുകുന്ദനെ കാണുന്ന മഹിമ ഒന്ന് പതറുന്നുണ്ട്. എന്നാൽ മുകുന്ദനും മഹിമയും പരസ്പരം ഒന്ന് നോക്കുമ്പോൾ മുകുന്ദന്റെ ഉള്ളിൽ അങ്ങനെ ഒരു സംശയം, അതാരോ എന്നുള്ള സംശയം തന്നിൽ വന്നിരിക്കുന്നത് എന്റെ മഹിമയാണെന്ന് മനസ്സിലാക്കിയ മുകുന്ദൻ ഒന്നവിടെ നിന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ അവിടെ നിർത്തി. മഹിമയുടെ അടുത്തോട്ട് മുകുന്ദൻ വരുമ്പോൾ ഉടൻ തന്നെ പിറകിൽ നിന്ന് ഡോക്ടർ, മുകുന്ദ മഹിമയുടെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ബ്ലഡ് റിപ്പോർട്ടുകൾ, ഒന്നു വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു. അതുകൊണ്ട് തന്നെ മഹിമ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് മഹിമയും ഇയാളും കൂടി പതിയെ ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലോട്ട് പോയിട്ട് മഹിമയോട് പറയണേ, നീ ഇവിടെ നിൽക്ക്, എന്തായാലും ഞാൻ അടുത്ത കാര്യങ്ങൾ നീക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ പിറകിൽ നിന്ന് ആരോ വരുന്നു. അത് അബിയായിരിക്കട്ടോ. എടി നിന്റെ നീക്കങ്ങൾ ഞാൻ ഓരോന്നും ഞാൻ മുന്നിട്ട് കാണുന്നുണ്ട്, നീ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ, എടാ നീ എന്നൊന്നും ചെയ്യില്ലടി, എടി നീ രക്ഷപ്പെട്ടാൽ ഞാൻ ജയിലിൽ പോകും, അതെനിക്ക് ഉറപ്പാണ്, അതില്ലാതിരിക്കാനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, എന്തായാലും നീ ഇവിടെ വന്നേ എന്ന് പറഞ്ഞ് കൈകൾ പിടിച്ചു വലിച്ച് മഹിമയെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഒരു വടിയെടുത്ത് ഒരാൾ വന്ന് അടിക്കുന്നു കേട്ടോ. അതും അക്ഷരമാമിന്റെ ആളുകളായിരിക്കും. അങ്ങനെ ബബി അവിടെ ബോധം കെട്ട് വീഴാണ്. പിന്നീട് കാറ് വരുന്നു, അതിൽ കയറി പോകുന്ന ആ ഒരു രംഗങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഇപ്പം എന്നാൽ ശരി, അപ്പോൾ ഇയാളെന്താ ചെയ്യുന്നത്? ഇയാളൊന്നും ചെയ്യുന്നില്ല, ഇയാളെവിടെ കിടത്തിയാൽ മതി എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ മഞ്ജു അക്ഷരയുടെ അടുത്തൊട്ട് ഇരിക്കുകയാണ്. അങ്ങനെ അക്ഷരയോട് പറയണം, നിങ്ങളെക്കുറിച്ച് പല നല്ല വാക്കുകളും ഈ പറയുന്ന മുകുന്ദൻ പറഞ്ഞു കൊടുത്തത് മഹിമ നിങ്ങളെ വല്ലാതെ വിശ്വസിച്ച് പോയി, അതാണ് മുകുന്ദന് പറ്റിയ തെറ്റ് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം കുട്ടി ഞാൻ നിന്നോടൊന്ന് പറയട്ടെ, നീ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ എന്റെ മഹിമയെ നിങ്ങളല്ലേ അടിച്ച് ആസ്പത്രിയിലാക്കിയത്, നിങ്ങൾക്ക് ശിക്ഷ ഞാൻ തരുമെന്ന് പറഞ്ഞു മഞ്ജുവിനെ അടിക്കാൻ, മഞ്ജു അക്ഷരയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്ക് അക്ഷര പറയണേ, നീ ഒരു ഗർഭിണിയാണെന്ന് പറഞ്ഞ് തന്റെ മുഖം മാറ്റി പിടിക്കുന്നു കേട്ടോ. എന്നിട്ട് പറയണേ, ഇപ്പോൾ ഫൈറ്റ് ചെയ്യാനുള്ള സമയമല്ല, നീ ഒരു ഗർഭിണിയാണ്, നിന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടും, ആദ്യം നീ കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക്. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതെ, നീയല്ലടി മഹിമയെ ഈ ജയിലിലാക്കിയത്, പിന്നെ നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാനല്ല മഹിമക്ക് തെറ്റുകാരിയെന്ന് പറയുമ്പോൾ മഹിമയുടെ ഫോൺ അടിക്കുന്നു കേട്ടോ. മുകുന്ദൻ വിളിച്ചിരിക്കുന്നു. മഹിമ ജയിൽ ചാടി, സോറി, മഹിമ ഹോസ്പിറ്റലിൽ ചാടിയിരിക്കുന്നു, മഹിമ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന സത്യം ഇത് അറിയുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ്. ഇതേ സമയം അക്കാമയുടെ നേർക്കങ്ങ് മഞ്ജു എടുക്കുകയാണ്. നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ അനിയത്തി ഇവിടെ കൊടുന്നാക്കിയതിന് ശേഷം നീ എന്തെങ്കിലും ഒന്ന് അന്വേഷണം നടത്തിയോ? നിന്റെ അനിയത്തി ആ ജോർജ് മാത്യുവിന്റെ കീഴിൽ അകപ്പെട്ടിട്ട് ഇരിക്കുകയായിരുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യം അവളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവർ രക്ഷപ്പെട്ടു. പക്ഷേ എപ്പോഴും അവൾ രക്ഷപ്പെടുമെന്ന് നീ വിചാരിച്ചോ? അത് നീ ഓർക്കുന്നത് നല്ലതായിരുന്നു, നീ ഓർത്തോ? അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്? ഞാനല്ല എന്റെ മഹിമക്ക് ശത്രുവായത്, നിങ്ങളാണ്. അവൾക്കിപ്പോൾ ജാമ്യം കിട്ടുന്ന ആ സമയത്താണ് നിങ്ങൾ അവളെ ജയിലിൽ ചാടാൻ സഹായിച്ചതെന്ന് പറയുമ്പോൾ ഈ കാര്യം നീ എന്നോട് പറഞ്ഞു, എന്നാൽ ഞാൻ അവളത് ചെയ്യില്ലായിരുന്നല്ലോ. നിങ്ങൾ ഓരോന്നും ചെയ്യുമ്പോൾ, നീ തിരക്കിട്ട് നിന്റെ അനിയത്തിക്ക് വേണ്ടി അന്വേഷണം നടത്തുമ്പോൾ എന്തെങ്കിലും ഒരു വിവരം മഹിമയെ അറിയിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം അവൾ ചെയ്തിരുന്നു എന്നൊക്കെ പറയാനിട്ടോ. ഇതേ സമയം എന്തായാലും നിന്റെ അടുത്താണ് തെറ്റ് പറ്റിയത്, സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടി അവൾ ജയിലിൽ ചാടിയെന്ന് പറയുമ്പോൾ മഞ്ജു അവൻക്കുള്ളത് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ജോർജ് മാത്യു ജയിലിൽ ചാടിയ അയാളെക്കുറിച്ച് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ് തന്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥനോട്. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം മഞ്ജു കൂടെ കടന്നു വരികയാണ്. അപ്പോഴേക്കും സ്മിത, എന്തടി നീ കാണിച്ചത്? ഞാൻ കാണിക്കും, നിന്നോടല്ലേ പുറത്ത് പോകാൻ പറഞ്ഞത്, ഇത് ജയിലാണ്, ഞങ്ങളുടെ പരിധിക്കുള്ളില്ല, മര്യാദക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും സ്മിതയുടെ കരണക്കുറ്റി നോക്കി അടിക്കുകയാണ്. നീ എന്നെ അടിക്കൂടി? അടിക്കും, ഇനിയും അടിക്കും. എടാ നിനക്ക് എന്റെ അനിയത്തിയെ തുടരണല്ലേടാ, നീ എന്താടി ഇവിടെ കിടന്ന് ചിലക്കുന്നത്? ഇത് എന്റെ പരിധിക്കുള്ള സ്റ്റേഷനാണ്, നീ ഇവിടെ നിന്ന് ഇനി പോവില്ല. ഞാൻ വിചാരിച്ച ഇതെന്റെ നാട്ടിലാണ് ഈ സ്റ്റേഷനെങ്കിൽ, ഈ ജയിലെങ്കിൽ എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാനും അറിയാമെന്നൊക്കെ പറയുന്നുട്ടോ. ഇതേ സമയം ഇനി എന്ത് ഓലക്കാണ് നീ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജോർജ് മാത്യു സംസാരിക്കും. ഞാൻ ചെയ്യുന്നത് നിനക്കറിയണോ? നിന്റെ തൊപ്പി തെറിപ്പിക്കും, അതല്ലെങ്കിൽ നിന്റെ വീട്ടിൽ വിവരങ്ങൾ പറയും, അതല്ലെങ്കിൽ നിന്നെ വേണ്ടത് എന്റെ ഭർത്താവ് ഗിരിയേട്ടൻ, അയാൾ ഒന്നൊന്നര പുലി തന്നെയാണ്, അയാളെ വിവരം അറിയിക്കും എന്ന് പറയുമ്പോൾ അതൊന്നും വിലയില്ല കേട്ടോ. പക്ഷേ തന്റെ വീട്ടിൽ അറിയിക്കും, തന്റെ രണ്ട് മക്കളെ അറിയിക്കും, തന്റെ രണ്ട് പെൺകുട്ടികളെ അറിയിക്കുമെന്ന് പറയുമ്പോൾ ജോർജ് മാത്യുവിന് ഒരു പേടിയൊക്കെ തോന്നിയിട്ടോ അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും എന്റെ അനിയത്തിയെ രക്ഷിക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ നിനക്ക് വന്നിട്ട് തരാം, നീ എന്തായാലും ഇനി നല്ല പോലെ നടക്കില്ല എന്നും ഭീഷണിയുടെ സ്വരത്തിൽ മഞ്ജു അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് മഹിമയുടെ കൂട്ടുകാരികളെയാണ് കാണിക്കുന്നത്. അങ്ങനെ ആ കൂട്ടുകാരനും കൂട്ടുകാരിയും കൂടി പറയുന്നുണ്ട്, ഫ്രണ്ട്സുകൾ പറയുന്നുണ്ട് മഹിമയെ കറക്റ്റ് സ്ഥാനത്ത് തന്നെ എത്തിച്ചിട്ടുണ്ട്, ഇനി പേടിക്കാനില്ല. അപ്പോഴാണ് മുകുന്ദൻ കടന്നു വരുന്നത്. മുകുന്ദൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മഹിമ എവിടെയെന്ന് അറിയോ? തീർച്ചയായും ഞങ്ങൾക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, പറഞ്ഞോളൂ, എവിടെയാണ് ഞങ്ങളുടെ മഹിമ? അത് കേട്ടുടൻ തന്നെ വക്കീലിനോട് മഹിമ എവിടെയാണെന്ന് പറയരുതെന്ന് മഹിമ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളൊന്ന് പറയുന്നുണ്ട്. ഇല്ല, പറയത്തില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.